സാർ, ഈ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോൾ മേജർ സോറി ജനറൽ VK Singh ആയാലും അങ്ങനെ നിരവധി സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ BJP ആണ് തിരഞ്ഞെടുക്കുന്നത്. എന്തുകൊണ്ടാണത്? ദേശീയതയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പാർട്ടി എന്ന നിലയിലാണോ?
ദേശീയത നമ്പർ 1. Because BJP എന്നും നമ്മുടെ നാഷണൽ ഫ്ലാഗിന് എപ്പോഴും റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു പാർട്ടിയാണ്. അത് പല പാർട്ടിക്കാരും കൊടുക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് പെർട്ടിക്കുലർലി ഒരു ദേശത്തിന്റെ കാര്യം വരുന്ന സമയത്ത് BJP എന്നും, പിന്നെ പട്ടാളക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വാജ്പേയി സാബ് ഭരിച്ച സമയത്താണ് നമ്മളൊന്ന് BJPയുടെ ഒരു ടേസ്റ്റ് അറിഞ്ഞിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ് BJP വന്നിരിക്കുന്നു എന്നുള്ളത്. അതൊരു 95 96 ആ ഒരു ടൈമിലായിരുന്നല്ലോ അത്. 92 96 കറക്റ്റ്. ആ സമയത്തായിരുന്നു ജോർജ് ഫെർണാണ്ടസ് സാബ്
പ്രതിരോധ മന്ത്രി.
പ്രതിരോധ മന്ത്രിയായിരുന്നു. ട്രൂ തറോ ട്രേഡ് യൂണിയൻ നേതാവ്. അദ്ദേഹം ട്രേഡ് യൂണിയൻ നേതാവാണ്. അദ്ദേഹമാണ് പിന്നെ നമ്മുടെ മന്ത്രിസഭയിൽ വന്നിട്ട് ഡിഫൻസ് മിനിസ്റ്റർ. ഇദ്ദേഹം 96 96-ന്റെയൊക്കെ സമയത്ത് അദ്ദേഹം വന്ന അതിന് മുമ്പേ ആയിരുന്നു എന്ന് തോന്നുന്നു. Not remembering the അദ്ദേഹം എന്നായിരുന്നു ഈ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നു?
99 തൊട്ടാണ്.
99 തൊട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ സമയത്തിന് മുമ്പേ 99 തൊട്ടിട്ട് ഈ കാർഗിൽ യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത്, അതാണ് 98-ലൊക്കെ, 98 99-ലാണ് ഇദ്ദേഹം സിയാച്ചിനിലൊക്കെ വന്നിട്ട് ആൾക്കാരെ കാണാൻ വരും.
98 19.
ഈ സിസ്റ്റം തുടങ്ങിയത് ഫെർണാണ്ടസ് സാബായിരുന്നു. പ്രതിരോധ മറ്റേ മലമുകളിലൊക്കെ പോയിട്ട് ഹെലികോപ്റ്ററിലൊക്കെ പോയിട്ട് ഡിഫൻസ് മിനിസ്റ്റർ പട്ടാളക്കാരെ കാണുന്ന ഒരു സിസ്റ്റം തുടങ്ങിയത് ഇദ്ദേഹമായിരുന്നു. അദ്ദേഹം പോവും, കാണും, അവരുടെ പ്രശ്നങ്ങൾ ചോദിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് അവർ പട്ടാളക്കാർ പറഞ്ഞു, സർ ഞങ്ങൾക്ക് ക്ലോത്തിങ് വളരെ മോശമാണ് സിയാച്ചിന്റെ. കാരണം ഈ -45-ൽ 6 മാസം 7 മാസമൊക്കെ ഈ -45 ആണ്. ഒന്ന് കുറഞ്ഞാൽ ഒരു -20 ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. ഈ സമയത്ത് നമ്മൾ ചിലപ്പോൾ താഴത്ത് വരുമെങ്കിൽ മൂക്കിന് തലപ്പുണ്ടാവില്ല, ചെവി ഉണ്ടാവില്ല, കാലിന്റെ ലിംസ് പോയിട്ടുണ്ടായിരിക്കും, കൈയിന്റെ വിരലുകൾ പോയിട്ടുണ്ടായിരിക്കും, നമ്മളറിയില്ല. ഒരു ദിവസം ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴുകുക, ഇങ്ങനെ ഒന്ന് കൈ കാണിച്ചാൽ ഈ ടിപ്പൊക്കെ പോയി കാണും. കാരണം ഇതൊക്കെ കറുത്ത് പോയി കാണും, ബ്ലഡ് ഇവിടെ ക്ലോട്ടായിട്ട്. അതിങ്ങനെ ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ അതങ്ങ് പോകും. മൂക്കിന്റെ തുമ്പൊക്കെ ഇങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ എത്രയോ പട്ടാളക്കാർ ചണ്ഡീഗഡ് BSI ഹോസ്പിറ്റലിൽ കിടപ്പുണ്ടായിരുന്നു. ഞാനൊക്കെ 80s ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ആ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് ഈ ഫുൾ യൂണിഫോംസും കാര്യങ്ങളെല്ലാം സ്വിറ്റ്സർലാൻഡിൽ നിന്ന് വരുത്തിച്ചു കൊടുത്തത് ജോർജ് ഫെർണാണ്ടസ് സാറാണ്. അങ്ങനെയാണ് പട്ടാളക്കാർക്ക് സിയാച്ചിൻ ഒരു പേടി സ്വപ്നമല്ലാതായി മാറിയത്. ഇവരൊക്കെ വന്നിട്ട് ഈ കംപ്ലീറ്റ് സാധനങ്ങളും ടെൻറ്റും, ആ ടെൻറ്റിനകത്തൊരു മെഴുതിരി കത്തിച്ച് വെച്ചാൽ മതി.
അത്രയും ചൂട് കിട്ടും ഈ -45. അപ്പം അങ്ങനെ പട്ടാളക്കാർ കംഫർട്ടബിളായിട്ട് ജീവിക്കാൻ തുടങ്ങി. മറ്റത് അവിടെ നിങ്ങൾ ഹെലികോപ്റ്ററിൽ കൊണ്ട് എറിഞ്ഞിരുന്ന ചോക്ലേറ്റും ഇതൊക്കെ വെച്ചിട്ട് ബെഡ് ഉണ്ടാക്കി കിടന്നുറങ്ങിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു സിയാച്ചനിൽ. കാരണം അത് ഉരുകൂല്ല, അതിങ്ങനെ കല്ലുപോലെ കിടക്കുന്ന ഉമ്മമാർക്കാണെങ്കിൽ തിന്നാനും പറ്റില്ല. അത് they don't feel like to eat at all. കൊടുക്കുന്ന സാധനങ്ങൾ അവർക്ക് കഴിക്കാനുള്ള ഡൈജഷൻ ഇല്ല. എന്നിട്ട് ഈ ചോക്ലേറ്റിന്റെയൊക്കെ ബെഡ് ഉണ്ടാക്കിയിട്ടുള്ള നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? അതിങ്ങനെ ഈ കാഡ്ബറീസിന്റെയൊക്കെ വലിയ കേക്ക് പീസസ് അത് വെച്ചിട്ട് ബെഡ് ഉണ്ടാക്കിയിലൊക്കെ ആയിരുന്നു ജവാൻസ് കിടന്നിരുന്നത്. അങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് ഇതെല്ലാം കൂടെ മാറിയത്. അപ്പം എന്തായി? BJP ഭരിക്കുന്ന സമയത്താണ് ഇതുണ്ടായത്. രണ്ടാമത്, ഈ യുദ്ധം വന്ന സമയത്ത് ഫുൾ ഫ്രീ ഹാൻഡാണ് കൊടുത്തത്. ഫ്രീ ഹാൻഡ് കൊടുത്തിട്ട് ഫസ്റ്റ് ടൈം ആണ് നമ്മൾ LOC cross ചെയ്തിട്ട് ഇവന്മാരെ നമ്മൾ ആദ്യത്തെ കുറച്ച് ദിവസം നല്ല സ്ട്രഗിൾ ചെയ്തു, ഒരു 100-500 ആൾക്കാർ മരിക്കുകയും ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അങ്ങ് പിടിച്ച് ഇവന്മാരെ അങ്ങ് കയ്യിലെടുത്തതിന് ശേഷം പിന്നെ നമ്മളിവരെ അങ്ങ് ഓടിക്കുകയാണ്. ഇവരെപ്പോഴും ഇങ്ങനെയാണ്, ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കുന്ന ഈ വടിയും കുന്തായിട്ട് നടക്കുന്ന സാധനങ്ങൾ എപ്പോഴും നമ്മൾ റോഡിലൊക്കെ കാണുമല്ലോ. ഇവനെ തിരിച്ചൊന്നങ്ങ് നിന്നിട്ട് എന്താണെന്നങ്ങ് ചോദിച്ചു കഴിഞ്ഞാൽ ഓടുന്ന സാധനങ്ങളാണ് ഇവരെല്ലാം. അതേ തന്നെയാണ് പാകിസ്ഥാന്റെയും അവസ്ഥ. കയറി അങ്ങ് ചെന്നിട്ട് പിന്നെ ഇവരുടെ ബങ്കേഴ്സ് പിടിക്കാൻ തുടങ്ങി, ഇവർ ഓടാൻ തുടങ്ങി. അങ്ങനെ സീസ് ഫയറിനുള്ള ഓർഡർ വന്നപ്പം നമ്മൾ 7-8 കിലോമീറ്ററോളം പല സ്ഥലങ്ങളിലും ഉള്ളിലേക്ക് പോയി കഴിഞ്ഞു. ആ സ്ഥലം വിട്ടുകൊടുക്കണ്ട, അവിടെ തന്നെ ഇരുന്നു എന്ന് പറഞ്ഞ വാജ്പേയി സാബാണ്. ഇതിനു മുന്നേ കുറേ യുദ്ധം നടന്നിട്ടുണ്ട്, എല്ലാം വിട്ടുകൊടുത്തിട്ട് നമ്മൾ തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. അപ്പം എന്തിനായിരുന്നു ഈ യുദ്ധം എന്ന് ചോദിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പട്ടാളക്കാർ 90%, പിന്നെ ഹാർഡ് കോർ ഇങ്ങനെ ഒരു റിബല്യസ് മൈൻഡുള്ളവർ എല്ലായിടത്തും ഉണ്ടായിരിക്കും. അത് അവർക്ക് അവരെ വിട്ടേക്ക്, അവർക്ക് നെഗ്ലിജിബിൾ സ്ട്രെങ്താണ്. പക്ഷെ അവിടെയാണ് BJPക്കാരോട് നാഷണലിസവും അതുപോലെ തന്നെ പട്ടാളക്കാരെ. ഇന്നും ഇപ്പം എന്താണ്, Prime Minister Modiji take over ചെയ്ത് അന്ന് തൊട്ടിട്ട് ദീപാവലി എവിടെയാണ്? അത് അവിടെ തന്നെയല്ലേ, മഞ്ഞിന്റെ മുകളിലും മലയുടെ മുകളിലും. അത് ചിലപ്പോൾ BSFന്റെ മറ്റേ ബോർഡറിലായിരിക്കും, CISFന്റെ ആയിരിക്കും, അല്ലെങ്കിൽ SSBക്കാരുടെ അടുത്ത് എവിടെയെങ്കിലും അവിടെയല്ലേ, അല്ലാതെ ഇവിടെ 5 സ്റ്റാർ ഹോട്ടലല്ലല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു പ്രധാനമന്ത്രിയെ നിങ്ങൾ കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി പട്ടാളക്കാർക്ക് ആ BJPയോടുള്ള ഒരു ചായ്മ എപ്പോഴും കാണുന്നത്, because they were looked after well. പിന്നെ ഈ one rank one pension, who brought it? അതിനകത്തിപ്പോൾ കുറച്ച് അതും അത് ആ കാര്യങ്ങളും ഞാൻ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം പല ജവാൻസിനും ഇപ്പോൾ ഒരു തോന്നലുണ്ട്, ഓഫീസേഴ്സിന് അധികം കിട്ടി, ജവാൻസിന് കുറവാണ്. ആക്ച്വലി ഇതിന്റെ ഒരു കമ്പാരിസണുണ്ട്, അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു സിറ്റുവേഷൻ. അതിന്റേതായിട്ടുള്ളൊരു പ്രോപ്പർ മെമ്മോറാണ്ടം ഞാനിപ്പം ഇനിയിപ്പോൾ അതും ഈ ആപ്ലിക്കേഷനിൽ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ട് അതും ഈ പട്ടാളക്കാരെ കൃത്യമായിട്ട് ധരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രൊപ്പഗണ്ടയും വരില്ല. ഇതിപ്പോൾ പലരും പ്രൊപ്പഗണ്ട അടിക്കുന്നുണ്ട്, ജവാൻസിന് കുറവായിരുന്നു. ജവാൻസിന്റെ ശമ്പളം എപ്പോഴും കുറവ് തന്നെയാണ്.
ഇതിവിടെ ഒരു താഴെ കിടക്കുന്നൊരു കോൺസ്റ്റബിളിനുള്ള പൈസയും IPSൻ്റെ DGPക്കുള്ള പൈസയും തമ്മിൽ വ്യത്യാസമില്ലേ? ഇത് എല്ലായിടത്തും ഉണ്ട് ഈ ഹൈറാർക്കി. അപ്പം അതുകൊണ്ട് അത് പറഞ്ഞിട്ട് പ്രൊപ്പഗൻഡ് അടിച്ചുകൊണ്ട് അവരെ തെറ്റിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു കൂട്ടം പൊളിറ്റിക്കൽ മൂവ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെയും കൂടെ എനിക്കൊന്ന് ക്ലാരിഫൈ ചെയ്യണം. പട്ടാളക്കാരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് കിട്ടിയിരുന്നത് എന്താണ്, അതിന്റെ കമ്പാരിസൺ ആണെന്നുള്ളതെല്ലാം ഇതൊക്കെ എന്റെ ഒരു അജണ്ടയിലുണ്ടത്. സോ അതിനെക്കുറിച്ച് എന്തെങ്കിലും അവർക്ക് ഡിസ്പാരിറ്റി ഉണ്ടെങ്കിൽ അതുകൂടെ ഞാൻ ഡൽഹിയിൽ ഡിസ്കസ് ചെയ്തിട്ട് ക്ലാരിഫൈ ചെയ്യും എന്നുള്ളതും ഒരു അജണ്ടയാണ് ഇപ്പോൾ എനിക്ക്.